പ്രിയചേട്ടൻ പറഞ്ഞു, മീശ ഷേവ് ചെയ്യടാ എന്ന് പറഞ്ഞു. ഹിന്ദി സിനിമയല്ലേ, ഹിന്ദി സിനിമയിൽ പ്രത്യേകിച്ച് എല്ലാവരും മീശ ഇല്ലാതെയാണ് നടക്കുന്നത്. ഞാൻ ഈ മീശയൊക്കെ ഷേവ് ചെയ്ത് ഞാനിങ്ങനെ നടന്നടുത്ത് വന്നപ്പോൾ രാജീവേട്ടൻ ദേ നമ്മുടെ പവി വരണമെന്ന് പറഞ്ഞു. സുരേഷേ, പവിയെ അന്വേഷിച്ച് ഒരിടത്ത് പോകണ്ട, അതാ ഇവൻ തന്നെ നമ്മുടെ പവി എന്ന് പറഞ്ഞു. ഓഹ് എൻ്റെ ദൈവമേ, അവിടെ ഇതിന് പോയതാണ്, വേഷം കിട്ടി.
3 പതിറ്റാണ്ടിലേറെയായി ഈ നടൻ മലയാള സിനിമയിലെ സാന്നിധ്യമാണ്. പ്രേക്ഷകർ എന്നും ഓർക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയയാൾ Nandalal Krishnamoorthy, Nandhu.
തിലകൻ സാറ് പറഞ്ഞാണ്, നീ എന്ന് ഈ കോമാളി വേഷം കാണിപ്പ് നിർത്തിയിട്ട് സീരിയസ് ആയിട്ട് അഭിനയിക്കണോ അന്ന് നീ രക്ഷപ്പെടും. സ്പിരിറ്റ് അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിനടുത്ത് പറഞ്ഞു, സാറിൻ്റെ അടുത്ത് പണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓർമ്മയുണ്ടോ? അത് ഞാൻ ആ സീരിയസ് ആയിട്ട് അഭിനയിച്ചപ്പോഴാണ് ഞാൻ രക്ഷപ്പെട്ടത്. ആ ഞാൻ പറഞ്ഞില്ലേ, അപ്പം മനസ്സിലായോ?
പിന്നിട്ട വഴികളിലെ തന്റെ ജീവിതാനുഭവങ്ങൾ പറയുകയാണ് Nandhu.
നിൻ്റെ വേഷത്തിലൊരു ചെറിയ വ്യത്യാസമുണ്ട്, നീ ഒരു വയസ്സനായിട്ടാണ് അഭിനയിക്കാൻ പോണത്, ഈ തത്തയെ കൊണ്ടുവരുന്ന ഒരു ജ്യോത്സ്യനായിട്ട്. എന്തായാലും നമ്മുടെ ഈ പടം സൂപ്പർ ഹിറ്റാണ്, അതിന് യാതൊരു സംശയമില്ല. അല്ല, ഈ ഒരു കഥാപാത്രം കൊണ്ട് അത് ഇല്ലാതാവാതെ നോക്കേണ്ട ജോലി നിൻ്റെയാണ്. എൻ്റെ ചങ്കിക്കൂടെ ഒരു ഇടിത്തി പാഞ്ഞു പോയി.
സിനിമകളിലേക്കെത്തിയ വഴികൾ,
അതിഗംഭീര തണുപ്പ്. ഈ തോർത്ത് മാത്രം ഉടുത്തോണ്ട്, അന്ന് നമ്മളെ രണ്ടാമത്തെ പടമാണ്, അപ്പം പുതയ്ക്കാനൊരു സാധനം പോലും ചോദിക്കാനുള്ള ഒരു ഇതില്ല. ജനറേറ്റർ വണ്ടി ഓട്ടിക്കുന്ന കക്ഷിയുണ്ട്. അങ്ങനെ ചോദിച്ചു, എന്ത്? ഞാൻ പറഞ്ഞു തണുത്തിട്ട് വയ്യ. ഇതാ ഞാൻ അകത്ത് കയറി ജനറേറ്ററിൻ്റെ അടുത്തിരിക്കും, നല്ല ചൂട് കിട്ടുമെന്ന് പറഞ്ഞു.
പ്രേക്ഷകർ അറിയാത്ത സംഭവങ്ങൾ,
അപ്പം ഞങ്ങൾ 3 പേരും ഉണർന്നിരിക്കുക. കതവ് തുറന്നു. ഈ ഡയറക്ടർ മുറിക്കകത്തോട്ട് കയറി വന്നിട്ട് എൻ്റെ ഒരു 10 തലമുറ ചീത്ത വിളിച്ചങ്ങ്, നീ ആരാടാ എൻ്റെ ക്ലൈമാക്സ് തിരുത്താൻ? ഞാൻ ചോദിച്ചു, ഞാൻ തിരുത്തിയ? നീയല്ലടാ പറഞ്ഞത് മാറ്റിച്ചത്.
ലൊക്കേഷൻ തമാശകൾ,
ഈ കാറിൻ്റെ സൈഡിലിരുന്ന് കുത്തിയിരുന്നിട്ട് ഇങ്ങനെ വയറൊക്കെ കടിക്കുന്നു, മുറിക്കുന്നു, കണക്ട് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഏ ക്യാ കർത്തേ ചോദിച്ചു. യവൻ ആരും പോലും നോക്കിയില്ല, അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. ബാമ്പ് ഫിറ്റിംഗ് കർത്താ എന്ന് പറഞ്ഞു. അതുവഴി പ്രസിഡന്റ് അങ്ങോട്ടാ പോകാൻ പോവാ.
മറക്കാനാവാത്ത വ്യക്തികൾ.
അമരീഷ് പുരി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് എന്ത് സംസാരിക്കും, എന്തിനാ വരണമെന്ന് അറിയില്ല, എന്തോ സംസാരിക്കാൻ വരികയാണ്. ഹലോ പ്രിയൻ എന്ന് പറഞ്ഞിട്ട് റൂമിനകത്തോട്ട് കയറി. അപ്പോൾ എന്നെ കണ്ടപ്പോഴും എൻ്റെ അടുത്ത് ഹലോ എന്ന് പറഞ്ഞ് അങ്ങനെ പരിചയപ്പെടുത്തി. ബാഗിനകത്തുനിന്ന് ഒരു ഹാറ്റ് എടുത്ത് പ്രിയഞ്ചേട്ടൻ്റെ, ഞാൻ ആദ്യമായിട്ടാണ് പ്രിയഞ്ചേട്ടൻ്റെ കണ്ണ് നിറഞ്ഞ് കാണുന്നത്.
മലയാളത്തിന് പുറമെ തമിഴിലും ഹിന്ദിയിലും സാന്നിധ്യമറിയിച്ച Nandhu തന്റെ ജീവിതകഥ പറയുന്നു. ചരിത്രം എന്നിലൂടെ. Safari TV ചാനലിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10:30-ന്. പിന്നെ Safari TV YouTube ചാനലിലും.